നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. മുസ്തരീഹ് ആകാനുള്ള മാർഗം, ഒന്നാമത്തെ മാർഗം ഒരു ബുദ്ധിമാനായ മനുഷ്യനാവുക എന്നതാണ്. ബുദ്ധിമാനായ മനുഷ്യനാവുക എന്നതാണ്. എന്താണ് ബുദ്ധിമാനായ മനുഷ്യന്റെ അടയാളം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ കയ്യിസു മൻ ദാന നഫ്സഹു, സ്വന്തം ശരീരത്തെ വിലയിരുത്തലിന് വിധേയമാക്കുന്നവനാണ് ബുദ്ധിമാനായ മനുഷ്യൻ. ഒരു ദിവസം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, ഈ വർഷത്തിൽ ഞാൻ എന്ത് സമ്പാദിച്ചു? എത്രയെത്ര നിസ്കാരങ്ങൾ എനിക്ക് ഖളാ ആയി പോയിട്ടുണ്ട്, എത്രയെത്ര ജമാഅത്ത് നിസ്കാരങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എത്രയെത്ര മനുഷ്യന്മാരെ സംസാരങ്ങൾ കൊണ്ടും സമീപനങ്ങൾ കൊണ്ടും ഞാൻ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ മൻ ദാന നഫ്സഹു, സ്വന്തം ശരീരത്തിനെ വിലയിരുത്തലിന് വിധേയമാക്കുന്നവനാണ് ബുദ്ധിമാൻ. ഒരു വർഷം അവസാനിക്കാൻ പോവുകയാണ്, ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. ഹിജ്റ വർഷം 1446 എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു, മനുഷ്യ സമൂഹത്തിന് വേണ്ടി, മനുഷ്യകുലത്തിന് വേണ്ടി എന്തെല്ലാം ഉപകാരങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഉപകാരം ചെയ്യാൻ കഴിഞ്ഞതിലും കൂടുതൽ നമ്മെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമാണോ ഉണ്ടായത്? സ്വന്തം മാതാപിതാക്കൾക്ക് പ്രയാസമുണ്ടായോ? ഭാര്യയെ പ്രയാസപ്പെടുത്തിയോ? മക്കൾക്ക് വിഷമങ്ങൾ ഉണ്ടാക്കിയോ? എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാക്കിയെന്ന് ഒരു വേളയെങ്കിലും നാം ചിന്തിക്കാൻ തുനിഞ്ഞാൽ അൽ കയ്യിസു, അവനാണ് ബുദ്ധിമാൻ. എന്നിട്ടോ വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രയത്നിക്കാനും തയ്യാറാകുമ്പോഴാണ് ബുദ്ധിമാനാകുന്നത്. അങ്ങനെയുള്ളവർ മരണപ്പെടുമ്പോ ബഹുമാനികളെ, ദുനിയാവിന്റെ പ്രയാസങ്ങളിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മുസ്തരീഹായിക്കൊണ്ടാണ് അവനിക്ക് യാത്രയാകാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ആ ഒരവസ്ഥയിലേക്കാണ് നാം എത്തേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ബുദ്ധിമാനായ മനുഷ്യൻ. എന്നാൽ ബുദ്ധിയില്ലാത്ത ആളാരാണെന്നറിയുമോ? മൻ അത്ബഅ നഫ്സഹു ഹവാ, ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും വതമന്ന അലല്ലാഹിൽ അമാനിയ, അള്ളാഹുവിൽ വ്യാമോഹം വെച്ച് പുലർത്തുകയും ചെയ്യുന്നവരാണ് ബുദ്ധിയില്ലാത്ത മനുഷ്യർ എന്നുള്ളത്. ബഹുമാനികളെ, നമുക്ക് കാണാൻ കഴിയുന്നത് അധികവും ഇക്കൂട്ടരാണ്. സ്വന്തം ശരീരത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അങ്ങനെ ജീവിക്കും. പിന്നെയോ അള്ളാഹു തആല ഒരുപാട് കരുണ ചെയ്യുന്നവനാണല്ലോ, അള്ളാഹു തആലയുടെ ഖജനാവ് അതിവിശാലമാണല്ലോ, എനിക്ക് അള്ളാഹു തആല കരുണ ചെയ്യാതിരിക്കുകയില്ലല്ലോ, എനിക്ക് കരുണ ചെയ്തില്ലെങ്കിൽ പിന്നെ ആർക്ക് അള്ളാഹു തആല കരുണ ചെയ്യാനാണ്? ഇങ്ങനെ വ്യാമോഹം വെച്ചു പുലർത്തുകയും ചെയ്യുന്നവരാണ് ബുദ്ധിയില്ലാത്തവർ എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ബഹുമാനികളെ, നാം അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കേണ്ടവരാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു തആല നമ്മയും കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പുതുവത്സരത്തിലേക്ക് നാം കടക്കുമ്പോൾ ഒരു പുതിയ മനുഷ്യനായിക്കൊണ്ട് കടക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക എന്നുള്ളതാണ്. മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹു ലിഖാഅഹു എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്തേ പറഞ്ഞത്? ആര് അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടുന്നുവോ അവരെ കാണാൻ അള്ളാഹുവും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, മരിക്കാനുള്ള ഇഷ്ടമാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്? എന്നാൽ ഞങ്ങൾക്കൊക്കെ മരിക്കാൻ പ്രയാസം തന്നെയാണല്ലോ. എല്ലാവർക്കും മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഒരു പ്രയാസമുണ്ടല്ലോ. മരണത്തെക്കുറിച്ചാണോ അങ്ങ് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അല്ല ആയിഷ, മരണത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. പിന്നെയോ, ഒരു അടിമ മരണത്തിന്റെ സമയമാകുന്ന സമയത്ത് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവന്റെ അടുക്കൽ വരുന്നതാണ്. അവൻ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള നന്മകൾ, സുകൃതങ്ങള്, മറ്റുള്ള മനുഷ്യരെ സന്തോഷിപ്പിച്ചതിന്റെ കാരണം കൊണ്ട് സന്തോഷത്തിന്റെ വർത്തമാനങ്ങളുമായിട്ട് മലക്കുകൾ വരുന്നതാണ്. റഹ്മത്തിന്റെ മലക്കുകൾ ഈ മനുഷ്യന്റെ അടുക്കൽ വരുന്നതാണ്. എന്നിട്ട് പറയും, സന്തോഷത്തിന്റെ വർത്തമാനങ്ങൾ പറയുമ്പോ ഏറ്റവും കൂടുതൽ അവൻ ആഗ്രഹിക്കും ദുനിയാവിൽ ജീവിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകാൻ. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട് ദുനിയാവിൽ. അതെപ്പോഴാണ്? അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വന്നുകൊണ്ട് അവനോട് സന്തോഷത്തിന്റെ വർത്തമാനങ്ങൾ പറയുമ്പോ. അതാണ് ആയിഷ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അടിമ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടുന്നു. എന്നാൽ ചില അടിമകൾ അള്ളാഹുവിനെ കാണാൻ വെറുപ്പ് കാണിക്കും. എപ്പോഴാണെന്നറിയോ? അള്ളാഹുവിന്റെ അദാബിന്റെ മലക്കുകൾ ഈ മനുഷ്യന്റെ അടുക്കൽ വരും. എടാ, നീ ചെയ്തേക്കുന്ന പോക്കിരിത്തരങ്ങൾ, തെമ്മാടിത്തരങ്ങൾ എന്തൊക്കെയാണെന്നറിയുമോ? ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്തേക്കുന്നത്. നീ മരണത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഇനി നിന്റെ അടുത്ത വാസം എന്നുള്ളത് കഠിന കഠോരമായ നരകമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിയുടെ സ്വരങ്ങൾ പറയുമ്പോ കരിഹല്ലാഹു ലിഖാഅഹു, അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകുന്നതിനെ ആ മനുഷ്യൻ വെറുക്കും. റബ്ബേ, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്ക് മനുഷ്യന്മാരെ പ്രയാസപ്പെടുത്താനാണല്ലോ കഴിഞ്ഞത്, നന്മയുടെ ഭാഗങ്ങളെല്ലാം ഞാൻ ഒഴിവാക്കിയല്ലോ, നന്മയുടെ ഭാഗങ്ങളിലേക്ക് സഹകരിക്കാൻ എനിക്ക് സമയമുണ്ടായില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ കാണാൻ ഈ മനുഷ്യൻ വെറുപ്പ് കാണിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ബഹുമാനികളെ, ഒരു വർഷം കഴിഞ്ഞു എന്നതിൽ, അടുത്ത ഒരു വർഷം അധികരിച്ചു എന്നതിൽ ഒരു ആയുസ് നമ്മിൽ നിന്നും കുറഞ്ഞിരിക്കുകയാണ്. എന്ത് നന്മകളാണ് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തു കൂട്ടിയത്? ഇതിനെക്കുറിച്ച് നാം ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ മലക്ക് അസ്രായിൽ അലൈഹിസ്സലാം നമ്മളുടെ അടുക്കൽ വരുമ്പോ നാം പറയുന്ന വർത്തമാനം എന്താ? ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി സമയം താ എന്ന്, അല്ലേ? റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. റബ്ബി ലൗലാ അഖർതനി, റബ്ബേ കുറച്ച് സമയം കൂടി എനിക്ക് നീ താ. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. ഒരുപാട് സമയമൊന്നും നമ്മൾ ചോദിക്കരുത്, ഒരല്പസമയം താ. ഒരുപാട് സമയങ്ങളും അവസരങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. വർഷങ്ങൾ കഴിഞ്ഞു. ഓരോ വർഷം കഴിയുമ്പോഴും അടുത്ത വർഷത്തിലേക്ക് കടക്കുമ്പോ ഓരോ ഓരോ മുന്നറിയിപ്പുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ മുഖവിലക്കെടുത്തില്ല. അസ്രായിൽ അലൈഹിസ്സലാമിനെ കാണുമ്പോ അള്ളാഹുവിനോട് നാം ചോദിക്കും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. റബ്ബേ, ഒരല്പസമയവും കൂടി എനിക്ക് നീ സമയം താ, കുറച്ച് കൂടി അമലുകൾ എനിക്ക് ചെയ്യേണ്ടതുണ്ട് എന്ന്. മഹാനായ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു തആല അൻഹു ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉസ്താദാണ്. മഹാനവറുകൾ തന്റെ ശിഷ്യനാകുന്ന ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിനെ ഉപദേശിക്കുന്നത് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു ഉപദേശിക്കുന്നതെന്നറിയുമോ? ഇസ്തഇദ്ദ, ഇസ്തഇദ്ദ, തയ്യാറായിരിക്കണം. ഇദാ ജാഅക്കൽ മൗത്ത്, മരണം നിന്റെ അടുക്കലെത്തുന്ന സമയത്ത് നീ തയ്യാറായിരിക്കണം. ലാ തസ്അലിർ റജ്അത, ഒരു മടക്കത്തെ നീ അസ്രായേൽ അലൈഹി സ്വലാമിനോട് ചോദിക്കരുത്, ആ നിലയിൽ നീ തയ്യാറായിരിക്കണമെന്ന്. എത്ര വലിയ നല്ല ഉപദേശമാണ്. ഉസ്താദ് തന്റെ സ്വന്തം ശിഷ്യനോട് പറയുകയാണ്, ഇസ്തഇദ്ദ, തയ്യാറായിരിക്കണോടോ, തൗബ ചെയ്തുകൊണ്ട് തയ്യാറായിരിക്കണം. ഇന്നത്തെ ദിവസം നീ ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല എന്ന് നീ ഉറപ്പുവരുത്തണം. നിന്നെ കൊണ്ടൊരു പ്രയാസവും ആർക്കും ഉണ്ടായിട്ടില്ല എന്ന് നീ ഉറപ്പുവരുത്തണം. അള്ളാഹുവിന് ചെയ്യേണ്ടതായ ബാധ്യതകൾ ഇതുവരെയുള്ള നിന്റെ നിസ്കാരങ്ങളൊന്നും ഖളാക്കിയിട്ടില്ല എന്ന് നീ ഉറപ്പുവരുത്തണം. അപ്പോഴല്ലേ സമാധാനത്തോടുകൂടി പോകാൻ കഴിയുകയുള്ളൂ. ഇസ്തഇദ്ദ, ഉസ്താദ് പറയുകയാണ് ശിഷ്യനോട്, ഇസ്തഇദ്ദ, തയ്യാറായിരിക്കണം. ഈ സമയത്ത് മരണം നമ്മിലേക്ക് വന്നാൽ ഞാൻ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് ഉറപ്പുള്ളവർ നമ്മളിൽ എത്ര പേരുണ്ട്? നമ്മളിൽ എത്ര പേരുണ്ട്? ഇസ്തഇദ്ദ, നീ തയ്യാറായിരിക്കണം. ഇദാ ജാഅക്കൽ മൗത്ത്, മരണം വരുമ്പോ ലാ തസ്അലി റജ്അത, ഒരു മടക്കത്തെ നീ ചോദിക്കരുത്. ഓരോ ദിവസം കഴിയുകയാണ്, വർഷങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. എന്ത് നന്മകളാണ് ബഹുമാനികളെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. നാം ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആലോചിച്ചു നോക്കൂ. ഇത്രയും നമ്മുടെ ജീവിത കാലയളവിൽ അൽഹംദുലില്ലാ തിരിഞ്ഞു നോക്കുമ്പോ ഒറ്റ നിസ്കാരവും ഞാൻ ഖളാക്കിയിട്ടില്ല എന്ന് പറയാൻ കഴിയുന്നവർ എത്ര പേരുണ്ട്? എന്റെ കൗമാരക്കാരായ സുഹൃത്തുക്കളുണ്ട്, യുവാക്കളുണ്ട്. ബഹുമാനികളെ, നമ്മളിൽ നിന്നും ഒരല്പസമയം മാത്രമാണ് കഴിഞ്ഞു പോയിട്ടുള്ളൂ. ഇനി നമുക്ക് അങ്ങോട്ട് ജീവിക്കാനുണ്ട്. നല്ലൊരു തീരുമാനമാണ് നാം എടുക്കേണ്ടത്. ഒരു 19 വർഷം കഴിയുമ്പോ അല്ലെങ്കിൽ 60 വയസ്സാകുമ്പോ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഒറ്റ നിസ്കാരവും എനിക്ക് ഖളാ ഇല്ല എന്ന് ഉറപ്പുവരുത്തണമെന്നത് ഇപ്പോൾ നാം എടുക്കേണ്ട തീരുമാനമാണ്. 60 വയസ്സാകുമ്പോ നമുക്കുണ്ടാകേണ്ട നിരാശാബോധം ഇപ്പോ ഉണ്ടാകാതിരിക്കാൻ ഇപ്പോഴാണ് നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. എന്താണ് നാം സമ്പാദിച്ചിരിക്കുന്നത്? നമ്മുടെ ആയുസ്സിൽ നാം എന്താണ് സമ്പാദിച്ചിരിക്കുന്നത്? ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നു, വർഷങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നു, മരണത്തിലേക്ക് നാം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നു. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്ന പ്രസിദ്ധമായ ഒരു വാക്കുണ്ട്. എന്താണെന്നറിയോ? ഓരോ ദിവസവും മൗനമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്, അന ഖൽഖുൻ ജദീദ് വഅലാ അമലിക ഷഹീദ്. ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഓരോ ദിവസവും മൗനമായിട്ട് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. എന്താ പറയുന്നതെന്നറിയോ? ഓരോ ദിവസവും പ്രഭാതമാകുമ്പോൾ നമ്മളോട് പറയുന്നത് അന ഖൽഖുൻ ജദീദ്, ഞാൻ നിന്നിലേക്കുള്ള ഒരു പുതിയ സൃഷ്ടിയാണ്. ഇന്നലത്തെ ദിവസമല്ല ഇന്നത്തത്, ഇന്ന് ഞാൻ നിന്നിലേക്ക് വന്ന പുതിയ അതിഥിയാണ്.
അലാ അമലിക ഷഹീദ്. നീ ചെയ്യുന്ന നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളിലും ഞാൻ നിനക്ക് ഒന്നുകിൽ അനുകൂലമായിട്ട് അല്ലെങ്കിൽ പ്രതികൂലമായിട്ട് സാക്ഷിയാണ്. ഓരോ ദിവസവും നമ്മളോട് സംസാരിക്കുന്നു എന്നുള്ളതാ. അങ്ങനെ ഓരോ ദിവസവും സംസാരിച്ച് 1446 എന്ന വർഷം നമ്മിൽ നിന്നും കടന്നു പോകാൻ വേണ്ടിയിരിക്കുകയാണ്. ഒരു വർഷം നമ്മിലേക്ക് വരാൻ വേണ്ടിയിരിക്കുകയാണ്. ഒരു പുതിയ മനുഷ്യനായി തീരാൻ ഞാനും നിങ്ങളും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. മയ്യത്ത് നിസ്കാരത്തിന് നമ്മളുടെ പറയാനുള്ള പേപ്പർ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ മറ്റേത് വിഷയങ്ങളാണ് എങ്കിലും പരമാവധി 12 മണിക്ക് മുമ്പായി കമ്മിറ്റി ഓഫീസിൽ അറിയിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് അത് എനിക്കും പ്രയാസമുണ്ടാകും, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും പരമാവധി 12 മണിക്ക് മുമ്പായിട്ട് കമ്മിറ്റി ഓഫീസിൽ അറിയിക്കണമെന്ന് ഉണർത്തുകയാണ്. മറ്റൊരു കാര്യം ഒരു ദുആ വസിയ്യത്താണ്. മഹല്ലുമായി ബന്ധമുള്ള കൊടുങ്ങല്ലൂർ സ്വദേശി അലി എന്ന് പറയുന്ന സഹോദരൻ നമ്മുടെ ഈ ഉളുഹിയത്ത് കർമ്മത്തിനൊക്കെ പന്തലും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സഹകരിച്ചിട്ടുള്ള ആളാണ്. ആ സഹോദരൻ ശസ്ത്രക്രിയക്ക് വിധേയനാവുകയാണ്. എത്രയും പെട്ടെന്ന് പരിപൂർണ സുഖം പ്രാപിച്ച് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അല്ലാഹു തആല പൂർണ്ണമായ ശിഫ നൽകുമാറാകട്ടെ. അർഹമുർ റഹീമായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ മാപ്പാക്കണം റഹ്മാനെ. പടച്ചവനെ, ഒരു വർഷം ഞങ്ങളിൽ നിന്നും കടന്നു കഴിയുന്ന ഈ വേളയിൽ അള്ളാഹുവെ, ഒരു വർഷത്തിൽ ഞങ്ങൾ കഴിഞ്ഞു പോയ, ഞങ്ങൾ ചെയ്തു പോയ തിന്മകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ മറന്നു, നിന്റെ ഏടിലുണ്ട് അള്ളാഹുവെ, അതൊക്കെ നീ പുറത്തു തരണം തമ്പുരാനെ. നിന്റെ കരുണ കൊണ്ട് നീ പുറത്തു തരണം റഹ്മാനെ. നന്മകൾ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണം റഹ്മാനെ. പുതുവത്സരത്തെ ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ ഈമാനോടെ, ഇഖ്ലാസോടെ, തഖ്വയോടെ സ്വീകരിക്കാൻ നീ തൗഫീക്ക് നൽകണം റഹ്മാനെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും കാലവിപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. പടച്ചവനെ, ദുആ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട സഹോദരന്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. അള്ളാഹു, ഒരു സഹോദരൻ പ്രിയപ്പെട്ട മാതാവിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നാഥാ, നീ ശിഫ നൽകണം റഹ്മാനെ, പൂർണ്ണമായ ആഫിയത്ത് നൽകണം റഹ്മാനെ, സമാധാനം നൽകണം റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണം തമ്പുരാനെ. ഞങ്ങളിലും പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും നീ പൂർണ്ണമായ ആഫിയത്ത് നൽകണം റഹ്മാനെ, സമാധാനം നൽകണം റഹ്മാനെ. ഞങ്ങളുടെയും ബന്ധപ്പെട്ടവരുടെയും ആഖിബത്ത് നീ നന്നാക്കി തരണം റഹ്മാനെ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. മയ്യത്ത് നിസ്കാരത്തിന്.